ഈ ലോകത്ത് ഉന്നതി ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. സുഹൃത്തുക്കളുമായോ പരിചയക്കാരുമായോ സംസാരിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ആരും തങ്ങളെ താഴ്ത്തിക്കാണുന്നത് ഇഷ്ടപ്പെടുന്നില്ല. എല്ലാവരും വിലമതിക്കപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യബന്ധങ്ങൾ ചിലപ്പോൾ ക്ലേശകരവും സമ്മർദ്ദപൂരിതവുമാകാറുണ്ട്. സുവിശേഷ വേല ചെയ്യുന്നതിലെ ഏറ്റവും പ്രയാസകരമായ ഭാഗവും ഇതാണ്. പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുകയും പരിഗണിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ ഇതാണ് ശരി, അല്ല അതാണ് ശരി എന്ന് വാശിപിടിക്കുമ്പോൾ കലഹങ്ങളുണ്ടാവുകയും അറിയാതെ പരസ്പരം മുറിവേൽക്കുകയും ചെയ്യാം. സ്നേഹമാണ് ഏറ്റവും വലുത്, ദൈവം പറയുന്നു. സ്നേഹം മറ്റുള്ളവർക്ക് മുൻഗണന നൽകുന്നു. സ്വന്തം വേദനയേക്കാൾ മറ്റുള്ളവരുടെ വേദനയെ കരുതുന്ന ഹൃദയമാണ് ദൈവഹൃദയം. ദൈവഹൃദയത്തോട് സാമ്യപ്പെടുക പ്രയാസമാണെങ്കിലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ നാം സ്നേഹത്താൽ രൂപാന്തരപ്പെടണം. അതിനാൽ നമുക്ക് സ്നേഹമായി തീരാം. അതുകൊണ്ട് അവൻ തക്ക സമയത്തു നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പിൻ. തന്നെത്താൻ ഉയർത്തുന്നവൻ എല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. മറ്റുള്ളവരുടെ വാക്കുകൾ ശരിയാണെന്ന് അംഗീകരിക്കാൻ താഴ്മയുള്ള ഹൃദയം വേണം. താഴ്മയില്ലെങ്കിൽ അവസാനം വരെ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കും. അതിനെ ശാഠ്യമെന്ന് കണക്കാക്കാം. സഹോദരങ്ങളോട് താഴ്മയോടെ പെരുമാറുമ്പോൾ തക്ക സമയത്ത് ദൈവം നിങ്ങളെ ഉയർത്തും എന്ന വചനപ്രകാരം നിങ്ങളും ഉയർത്തപ്പെടും. നിങ്ങൾ ഉയർത്തപ്പെട്ട് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതിനാൽ താഴ്മയെക്കുറിച്ച് അവിടുന്ന് നിങ്ങൾക്ക് ധാരാളം ഉപദേശങ്ങൾ നൽകി. സീയോനിലെ അംഗങ്ങൾ നമ്മുടെ ആത്മീയ സഹോദരീ സഹോദരന്മാരാണ്. അതൊരു മേൽക്കീഴ് ബന്ധമല്ല, മറിച്ച് മൂത്തതും ഇളയതുമായ സഹോദരങ്ങൾ തമ്മിലുള്ള, അതായത് ഒരു കുടുംബ ബന്ധമാണ്. അറിയാത്തവ പഠിപ്പിച്ചു കൊടുക്കുകയും രുചികരമായത് പങ്കുവെക്കുകയും തണുക്കുന്നുണ്ടോ എന്ന് കരുതുകയും ചെയ്യുന്നതാണ് ഒരു കുടുംബം. കുടുംബസ്നേഹം എപ്പോഴും അനുഭവപ്പെടുന്ന ഊഷ്മളവും സുഖപ്രദവുമായ ഒരു സ്ഥലമായിരിക്കണം സീയോൻ. ദൈവം സ്വന്തം ജീവൻ ബലിയർപ്പിച്ച് രക്ഷിച്ച വിലയേറിയ ആത്മാക്കളാണ് നമ്മുടെ സഹോദരങ്ങൾ. പിതാവ് അത്രയേറെ വിലമതിക്കുന്ന അംഗങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതും ഊഷ്മളമായി പരിപാലിക്കുന്നതും അവിടുത്തെ ഏറ്റവും പ്രസാദിപ്പിക്കുന്നു. സ്വർഗത്തിൽ മഹത്വം അനുഭവിച്ചിരുന്ന നാം ഈ ഭൂമിയിൽ വന്ന് ഇപ്പോൾ കഷ്ടതയുടെ ജീവിതം നയിക്കുന്നു. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് സഭയിൽ വരുമ്പോൾ ദൈവത്തെപ്പോലെ സ്നേഹമുള്ള ഒരംഗം സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നത് മനസ്സിന് ഉണർവും ഊർജവും നൽകുന്നു. ഒരു അഭിവാദ്യം നിസ്സാരമായി തോന്നാമെങ്കിലും അത് കേൾക്കുന്നവർക്ക് ശക്തിയും നൽകുന്നയാൾക്ക് സന്തോഷവും നൽകുന്നു. വിശ്വാസം ശക്തിപ്പെടുന്നു. ഒരു ആത്മാവിനെയെങ്കിലും രക്ഷിക്കാനുള്ള സ്നേഹവും ഉളവാകുന്നു. ഒറ്റ വാക്കുകൊണ്ട് ആയിരം കടങ്ങൾ വീട്ടാം എന്ന ചൊല്ലുപോലെ ഒരു അഭിവാദനത്തിന് ഒരാളുടെ ആത്മാവിനെ രക്ഷിക്കാൻ കഴിയും. അതിനായി നിങ്ങൾ സ്വയം താഴ്ന്ന് താഴ്മയുള്ളവരാകണം. മറ്റൊരാൾ നമ്മേക്കാൾ ശ്രേഷ്ഠനാണെന്ന് അംഗീകരിക്കാനുള്ള താഴ്മയുണ്ടെങ്കിൽ അഭിവാദനങ്ങൾ സ്വാഭാവികമായി വരും. നാം വണങ്ങും. ദൈവവചനമനുസരിച്ച് നമ്മെ തന്നെ താഴ്ത്തിയും മറ്റുള്ളവരെ ഉയർത്തിയും വിശ്വാസജീവിതം നയിക്കാം. സത്യം പ്രസംഗിക്കുന്നത് സ്നേഹമാണ്. എന്നാൽ ഭൗതികമായി പോലും ഹൃദയങ്ങളെ ഊഷ്മളമാക്കുന്ന സ്നേഹമായിരിക്കണം അടിസ്ഥാനം. സ്നേഹമില്ലാതെ ആരെങ്കിലും ഫലം കായ്ച്ചാലും അത് ഒടുവിൽ കൊഴിഞ്ഞുപോകും. പിതാവ് പറഞ്ഞു, ഒരുമയിലും ഐക്യത്തിലും ജീവിക്കുവിൻ. പിതാവ് അൻസംഗ്ഹൊങ് പഠിപ്പിച്ച മക്കളെന്ന നിലയിൽ നമുക്ക് നന്നായി അഭിവാദ്യം ചെയ്യുകയും സൗമ്യമായി സംസാരിക്കുകയും ചെയ്യാം.
മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾക്ക് പകരം ആശ്വാസവും പ്രോത്സാഹനവും നൽകുന്ന കൃപ നിറഞ്ഞ വാക്കുകളാൽ നമുക്ക് മറ്റുള്ളവരുടെ ഹൃദയങ്ങളെ പ്രചോദിപ്പിക്കാം. അപ്പോൾ സമൃദ്ധമായ ഫലം കായ്ക്കും. നന്നായി വളമിടുമ്പോൾ മരങ്ങൾ പൂത്തു കായ്ക്കുന്നതുപോലെ നമ്മുടെ സഹോദരങ്ങൾ മനോഹരവും പോഷിപ്പിക്കുന്നതുമായ വാക്കുകൾ കേൾക്കുമ്പോൾ ശക്തി പ്രാപിച്ച് ഫലം കായ്ക്കും. പിതാവിന്റെ വചനമനുസരിച്ച് അവിടുത്തെ പ്രസാദിപ്പിക്കുന്ന സുവിശേഷം നിറവേറ്റാം. സ്വർഗം അതിമനോഹരവും സന്തോഷപൂർണവുമാണ്. വാക്കുകളിൽ വിവരിക്കാനാവില്ല. സ്നേഹത്തിന്റെ സമൃദ്ധമായ ഫലം കായ്ക്കുകയും സ്വർഗരാജ്യത്തിൽ എന്നേക്കും വസിക്കുകയും ചെയ്യുന്ന സ്നേഹമക്കളായി തീരുവാൻ ഞാൻ ആശംസിക്കുന്നു.